നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോട്ടയത്തെ ലുലു മാള് വരികയാണ്. അതേപ്പറ്റിയാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ഈ കാണുന്നതാണ് ലുലു മാൾ. മണിപ്പുഴ ഈരക്കടവ് ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ നിന്ന് കാണുന്ന ലുലു മാളിൻ്റെ കാഴ്ചയാണിത്. ഈ പ്രദേശത്തൂടെ ലുലു മാളിൽ പ്രവേശിക്കാം എന്ന് കരുതുന്നു. കോട്ടയത്ത് നിന്നും MC റോഡിലൂടെ ചങ്ങനാശ്ശേരിക്ക് പോകുമ്പോൾ 4 കിലോമീറ്ററും ചങ്ങനാശ്ശേരിയിൽ നിന്ന് MC road വഴി കോട്ടയത്തേക്ക് 15 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ലുലു മാളിലെത്താം. കോട്ടയം കളക്ട്രേറ്റിൻ്റെ ഭാഗത്തു നിന്നും ഈരക്കടവ് ബൈപ്പാസ് വഴിയും കഞ്ഞിക്കുഴിയിൽ നിന്നും കൊല്ലാട് മൂലേടം വഴിയും മണിപ്പുഴയിലെത്താൻ സാധിക്കും. മണിപ്പുഴ ജംഗ്ഷനാണ് ഈ കാണുന്നത്. മണിപ്പുഴ ജംഗ്ഷനിൽ നിന്നും 100 മീറ്റർ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലുലുവിൽ എത്താവുന്നതാണ്. യാത്രാ സൗകര്യങ്ങൾ വളരെ ഉള്ള MC റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. ലുലുവിൻ്റെ പണികളൊക്കെയും പുരോഗമിച്ച് വരുന്നു. ഏകദേശം 28,000 ചതുരശ്ര മീറ്ററിലാണ് ലുലു മാള്. ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ 25-ലധികം ബ്രാൻഡുകളുണ്ട്. ഫാമിലി എൻ്റർടൈൻമെൻറ്റ് സെൻ്ററുകൾ, ഏകദേശം 500 പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ട്, മറ്റ് ആധുനിക സൗകര്യങ്ങൾ, 1000-ലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ എന്നിവ ലുലു മാളിൽ ഉണ്ട് എന്നാണ് അറിയുന്നത്. MA Yusuf അലിയുടെ ഉടമസ്ഥതയിലാണ്. ലുലു എന്ന വാക്ക് ഒരു അറബി പദമാണ്. അതിനർത്ഥം പേൾ എന്നാണ്. ഇവിടെയാണ് ലുലു മാളിൻ്റെ പ്രധാന പ്രവേശന കവാടം വരുന്നത്. കോട്ടയം ലുലു മാളിലെ ട്രെയിൻ മാർഗം എത്തുന്നവർ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലോ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലോ ഇറങ്ങി ഇവിടെ എത്താവുന്നതാണ്. ബോട്ട് മാർഗം വരുന്നവർക്ക് കോട്ടയം കോടിമതയിലെ ബോട്ട് ജെട്ടിയിൽ ഇറങ്ങി ബസ് മാർഗമോ മറ്റ് മാർഗമോ ഇവിടെ എത്താവുന്നതാണ്. ഈ കാണുന്നത് എൻ്റെ വീടിൻ്റെ മുൻവശത്ത് നിന്ന് ലുലു മാള് കാണുന്നതിനുള്ള ദൃശ്യങ്ങളാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.